രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി സാന്ദ്രമായി. സൂര്യ കാലടി മന പരമേശ്വരൻ ഭട്ടത്തിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗജരാജൻ എറണാകുളം ശിവകുമാറിനെ ക്ഷേത്ര മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി കാനാടിക്കാവ് ഗജവീരരത്നം പട്ടം നൽകി ആദരിച്ചു. മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ആദ്യ ഉരുള നൽകിക്കൊണ്ടായിരുന്നു ആനയൂട്ട്. ഔഷധക്കൂട്ട് അടങ്ങിയ ദ്രവ്യങ്ങളും ചോറും കരിമ്പ്, പൈനാപ്പിൾ, മറ്റ് പഴവർഗ്ഗങ്ങൾ എന്നിവയായിരുന്നു ആനയൂട്ട് ദ്രവ്യങ്ങൾ. ചെർപ്പുളശ്ശേരി അയ്യപ്പൻ, നന്ദിലത്ത് ഗോവിന്ദക്കണ്ണൻ, പുതുശ്ശേരി വിജയൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, ഗീതാഞ്ജലി പാർത്ഥസാരഥി, കൊല്ലംകോട് നീലകണ്ഠൻ, ഗജഛത്രപതി നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, തൊട്ടയ്ക്കാട്ട് കുഞ്ഞുലക്ഷ്മി, കൊളക്കാടൻ ഗണപതി, പുത്തൂർ ദേവിനന്ദനൻ, നീലകണ്ഠപ്രിയൻ മഹാലക്ഷ്മി ശിവൻ തുടങ്ങി 17 ആനകൾ ഊട്ടിൽ പങ്കെടുത്തു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ജനങ്ങളും ഭക്തരും ആനപ്രേമികളും എത്തിച്ചേർന്നു. കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം ട്രസ്റ്റ് മെമ്പർമാരായ ശൈലേഷ് കാനാടി, സൈജു കാനാടി, കൃഷ്ണരാജ് കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി എന്നിവർ നേതൃത്വം നൽകി.